asiacup super ഫോറിൽ ബംഗ്ലാദേശിനെതിരെ മത്സരത്തിൽ ബാറ്റിംഗിന് അവസരം ലഭിക്കാതിരുന്നതിന് പിന്നാലെ വൈറലായി മലയാളി താരം സഞ്ജു സാംസന്റെ വാക്കുകൾ. മത്സരത്തിന് മുന്നോടിയായി സഞ്ജയ് മഞ്ജരേക്കറുമായി നടത്തിയ സംഭാഷണമാണ് ശ്രദ്ധേയമായത്. തന്റെ കരിയറിനെ നടൻ മോഹൻലാലുമായി ഉപമിച്ചുകൊണ്ടായിരുന്നു സഞ്ജുവിന്റെ പ്രതികരണം. കരിയറിൽ വ്യത്യസ്ത വേഷങ്ങളുമായി പൊരുത്തപ്പെടാൻ മോഹൻലാലിനു പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് സഞ്ജു പറഞ്ഞു. മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതുമായി ബന്ധപ്പെടുത്തിയായിരുന്നു സഞ്ജുവിന്റെ വാക്കുകൾ. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നുന്ന ബാറ്റിംഗ് പൊസിഷൻ ഏതാണെന്ന സഞ്ജയ് മഞ്ജരേക്കറുടെ ചോദ്യത്തിന് സഞ്ജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അടുത്തിടെ നമ്മുടെ ലാലേട്ടൻ മോഹൻലാൽ കേരളത്തിൽ നിന്നുള്ള സിനിമാ നടൻ. അദ്ദേഹത്തിന് രാജ്യത്ത് നിന്ന് വളരെ വലിയ ഒരു അവാർഡ് ലഭിച്ചു. കഴിഞ്ഞ 30-40 വർഷമായി അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായി ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടിയും കളിക്കുന്നു. അതിനാൽ എനിക്ക് ഒരു നായകവേഷം മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് എനിക്ക് പറയാനാവില്ല. എനിക്ക് ഒരു വില്ലൻ ആകണം, എനിക്ക് ഒരു ജോക്കറാകണം, എല്ലാ രീതിയിലും കളിക്കണം. ഓപ്പണറായി ഞാൻ റൺസ് നേടിയിട്ടുണ്ട്. ടോപ്പ് 3യിൽ ഞാൻ മികച്ചവനാണ് എന്ന് മാത്രം പറയാനാവില്ല. ഇതും പരീക്ഷിച്ചു നോക്കട്ടെ. എനിക്ക് എന്തുകൊണ്ട് ഒരു നല്ല വില്ലനാകാൻ കഴിയില്ല എന്നായിരുന്നു സഞ്ജുവിന്റെ മറുപടി. ബംഗ്ലാദേശിനെ 41 റൺസിന് തോൽപ്പിച്ച് ഇന്നലെ ഇന്ത്യ asiacup ഫൈനലിൽ കടന്നിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഉയർത്തിയ 169 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് 127 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 168 റൺസ് എടുത്തത്. എന്നാൽ ബാറ്റിംഗ് ഓർഡറിൽ ഇന്ത്യ നടത്തിയ പരീക്ഷണങ്ങൾ അക്ഷർ പട്ടേലിന് സ്ഥാനക്കയറ്റം ലഭിച്ചതിനാൽ സഞ്ജു സാംസണിന് ഇന്നലെ ബാറ്റിംഗിന് ഇറങ്ങാനായില്ല. തുടർന്നാണ് മത്സരത്തിന് മുമ്പ് സഞ്ജു പറഞ്ഞ വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടത്.